വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു യുവാവ്, ഇരുപത്തിമൂന്നുകാരനായ അഫാൻ, അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ ആറ് കൊലപാതകം നടത്തിയിട്ടാണ് ഈ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ്. ആ കൊലപാതകങ്ങൾ എവിടെ നടത്തി എന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. പേരുമലയിൽ മൂന്ന് പേരെയും ചുള്ളാളത്ത് രണ്ടുപേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തി. അങ്ങനെ ആറു പേരെ കൊലപ്പെടുത്തിയെന്നാണ് ആ, പോലീസിന് നൽകിയ മൊഴി. തുടർന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി സ്ഥലത്തെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഉടൻ തന്നെ പോലീസ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ആ, പരിശോധന നടത്തി. അതിൽ ആ, അഞ്ചു പേര് ആ, യുടെ മരണം ഏതാണ്ട്.
നമസ്കാരം. കേരളത്തെ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആ കാലമൊക്കെ മാറിപ്പോയിരിക്കുന്നു. ഇപ്പം വെറും ഭ്രാന്താലയമാണ്. വിവേകാനന്ദൻ പറയുന്നത് പോലെ നമ്മുടെ കേരളം ഒരു ഭ്രാന്താലയമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇന്നലെ നടന്ന സംഭവം വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. അത് അതിൽ കൂടുതലധികം നമ്മളെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു വാർത്ത കൂടെയാണ് ഈ കേട്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ എന്ന പയ്യന് അഞ്ചു പേരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആറു പേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, പക്ഷേ ഒരാൾ മരണപ്പെട്ടില്ല. പക്ഷേ എന്നാലും അതീവ ഗുരുതരാവസ്ഥയിലാണ് ഈ അഫാൻ്റെ ഉമ്മയാണ്, ഉമ്മയായ ഷെമിയാണ് വെന്റിലേറ്ററിലാണ് ഇപ്പം കഴിയുന്നത്. സ്ത്രീക്ക് ചെറിയൊരു ബോധം വന്നിരിക്കുന്നു. അപ്പോൾ തൻ്റെ ഇളയ മകനെ തിരക്കിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചേക്കുന്നത്. ഈ അഫാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ അഞ്ചു പേരെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഇതുവരെയായിട്ട് ഒരു ഉത്തരം കിട്ടിയിരിക്കുന്നില്ല. കുടുംബത്തിൽ ഒരു ഒരുപാട് ബാധ്യതകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് അഫാനുള്ളതല്ല, അഫാൻ്റെ പിതാവിന് ഉണ്ടായേക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളാണ്. അതിനു വേണ്ടിയിട്ട് ഈ അഫാൻ എന്തിനാണിങ്ങനെ പിതാവിൻ്റെ ബാധ്യതകളുള്ളതിന് താൻ എന്തിനാണിങ്ങനെ ഉള്ള കൊടും ക്രൂരത ചെയ്തേക്കുന്നതെന്ന് ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. അതും യാതൊരു കൂസലുമില്ലാതെയാണ് അഫാന് ഈ അഞ്ച് പേരെ കൊലപ്പെടുത്തിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങിയിരിക്കുന്നത്. തൻ്റെ സുഹൃത്തായ ഒരു പയ്യന് ഈ അഫാൻ സ്റ്റേഷനിലേക്ക് കയറി ചെന്നപ്പോൾ ഇതെന്താ, എന്തിനാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു ചെറിയൊരു ഒപ്പിടേണ്ട കേസ് കെട്ടുണ്ട്, അതിനു വേണ്ടിയിട്ട് വന്നതാണ്, എടാ മച്ചാനെ എന്നൊക്കെ വിളിച്ച് ബൈക്കിൻ്റെ ചാവിയൊക്കെ കറക്കി ചെന്നെന്നാണ് സുഹൃത്ത് പറയുന്നത്. അത്രയും കൂളായിട്ടാണ് ചെന്നേക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഈ സുഹൃത്ത് മനസ്സിലാക്കി ഈ ഇവന് ഇങ്ങനെ അഞ്ച് പേരെ കൊലപ്പെടുത്തിയതിനാണ് വന്ന് വന്നേക്കുന്നത്, അതിൻ്റെ വിവരം പറയാൻ വേണ്ടിയിട്ടാണ് സ്റ്റേഷനിൽ വന്നേക്കുന്നതെന്ന് അറിയാൻ സാധിച്ചത്. ആദ്യമേ തൻ്റെ ഉമ്മയായ ഷെമിയനെ തല ഷാള് കൊണ്ട് കഴുത്ത് മുറുക്കി കെട്ടിയിട്ട് തലക്കടിച്ചു. തലക്കടിച്ച് അബോധാവസ്ഥയിലാക്കിയിട്ട് വീട് ലോക്ക് ചെയ്ത് പുറത്തിറങ്ങി. ബൈക്കുമായിട്ടാണ് പുറത്തിറങ്ങിയത്. സി സി ടി വി ദൃശ്യത്തിൻ്റെ അകത്ത് പതിഞ്ഞിട്ടുണ്ട് ഈ അഫാന് ബൈക്കിലാണ് പോയേക്കുന്നത്.
എന്നിട്ട് അഫാന് ഇരുപത്തഞ്ച് കിലോമീറ്റർ വീട്ടിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഉമ്മുമ്മായുടെ അടുത്തേക്കാണ് ചെന്നേക്കുന്നത്. ഉമ്മുമ്മായെ കൊലപ്പെടുത്തിയതിന് ശേഷം ഉമ്മുമ്മായുടെ മാല മാല എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. ഇപ്പോൾ പറയുന്നുണ്ട് മാല ഉമ്മുമ്മയുടെ മകളുടെ അടുത്തുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ആഭരണങ്ങളൊന്നും കൈക്കലാക്കിയല്ല പോയേക്കുന്നത്. അതിനുശേഷം ഉമ്മുമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം പുറത്തിറങ്ങുമ്പോഴാണ് തൻ്റെ പിതാവിൻ്റെ സഹോദരന് ഈ അഫാനെ വിളിക്കുന്നത്. അപ്പോഴത്തേക്ക് അഫാന് സ പിതാവിൻ്റെ സഹോദരൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. പിതാവിൻ്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തിയതിന് ശേഷം പുറത്തിറങ്ങിയ അഫാന് അഫാൻ്റെ കാമുകിയായ ഫർസാനയെ വിളിക്കുന്നു. തനിക്ക് കാണണമെന്ന് പറഞ്ഞ് ഫർസാനയെ വിളിക്കുകയാണ്. അപ്പോൾ ഫർസാന വീട്ടിലെ ട്യൂഷൻ, ഈ ഫർസാന ട്യൂഷൻ സെൻ്ററൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ട്യൂഷൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയെന്നും പറഞ്ഞാണ് പുറത്തിറങ്ങിയത്. എന്നിട്ട് ഫർസാനയെ കൂട്ടിക്കൊണ്ട് വന്ന് കൂട്ടിക്കൊണ്ട് വീണ്ടും അഫാന് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുചെല്ലുകയാണ്. വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അഫാന് തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ് ഈ ഫർസാനയെ. ഇത് കഴിഞ്ഞപ്പോഴാണ് ഫർസ അഫാൻ്റെ ഇളയ സഹോദരൻ പതിമൂന്ന് വയസ്സുള്ള അഫ്സാൻ സ്കൂൾ വിട്ട് പരീക്ഷയൊക്കെ കഴിഞ്ഞ് ആ കുഞ്ഞു ചെറുക്കന് സ്കൂൾ വിട്ട് വരുന്നത്. അപ്പോഴത്തേക്കിന് വീട് ലോക്ക് ചെയ്യുന്നത്തേക്ക് അകത്തേക്ക് കടക്കാൻ പറ്റത്തില്ലാതെ വരുന്നു. ഈ അഫാന് ഈ തൻ്റെ കാമുകിയെ കൊലപ്പെടുത്തിയതിന് ശേഷം പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ അഫാൻ അഫ്സാന് വിളിക്കുന്നത്. അഫ്സാൻ വിളിക്കുന്നത് ഉമ്മാടെ ഫോണിലേക്കാണ്. ഉമ്മാടെ ഫോണിലേക്ക് വിളിച്ചപ്പം ആ ഫോൺ അഫാൻ്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. അഫാൻ എന്നിട്ട് ആ ആ കോൾ അറ്റൻഡ് ചെയ്യുകയും ഞാൻ നീ പുറത്ത് തന്നെ ഇരുന്നു നിന്നോ, ഞാനിപ്പം വരാം എന്ന് പറഞ്ഞ് അഫാന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അഫ്സാൻ്റെ അടുത്ത് ചെല്ലുകയും അഫ്സാനെ കടയിൽ കൊണ്ടുപോയി അഫ്സാൻ ഇഷ്ടപ്പെട്ട കുഴിമന്തിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് വീട്ടിനുള്ളിലേക്ക് കയറ്റുകയാണ്. വീട്ടിനുള്ളിലേക്ക് കയറ്റിയതിന് ശേഷമാണ് ഈ അഫ്സാനെ, പതിമൂന്ന് വയസ്സുകാരനായ അഫ്സാനെ തൻ്റെ കൂടപ്പിറപ്പിനെ കൊലപ്പെടുത്തുന്ന ഈ അഫാന്. അതിന് ശേഷമാണ് അഫാൻ കുളി കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി പോലീസ് സ്റ്റേഷനിൽ വന്ന് താൻ അഞ്ച് പേരെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന, അഞ്ചല്ല ആറ് പേരെ കൊലപ്പെടുത്തി എന്ന് പറയുന്നത്. ഉമ്മ മാത്രമാണിപ്പം പിന്നെ വെന്റിലേറ്ററിൽ കഴിയുന്നത്. ബാക്കി അഞ്ച് പേരും മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ യാതൊരു കൂസലുമില്ലാതെ ഇവനെ അതിന് ശേ ഈ ഇത്രയും പേരെ കൊലപ്പെടുത്തിയതിന് ശേഷം എലിവിഷം കഴിച്ചാണ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. അന്നേരം വിവരങ്ങളൊന്നും അധികം ചോദിക്കാൻ പറ്റിയാത്ത അവസ്ഥയിലായിരുന്നു ഈ അഫാൻ്റെ ആരോഗ്യസ്ഥിതി. അപ്പോഴത്തേക്കിനും അഫാനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുകയും പരിശ വേണ്ടുന്ന വൈ വൈദ്യ പരിശോധന നടത്തുകയും ചെയ്തു. ഇതുപോലുള്ള ഈ കൊടും കൊലപാതകം നടത്തിയതിൻ്റെ പിന്നിൽ ലഹരി ലഹരിക്ക് അഡിക്റ്റാണോ എന്നുള്ളൊരു സംശയം കാരണം ലഹരി പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഇവൻ ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള പരിശോധന, വൈദ്യപരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊന്നും പ്രതികരിക്കുന്നില്ല എന്നാണ് ഇവനെ ഇതെല്ലാം തട്ടിമാറ്റി എറിയുന്നുള്ളെന്നുള്ള വിവരമാണ് ഈ അഫാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഉമ്മ വെന്റിലേറ്ററിൽ കഴിഞ്ഞപ്പോൾ ഉമ്മാടെ സഹോദരനെ സഹോദരൻ ഈ പിന്നെ സഹോദരിയെ കാണാൻ വേണ്ടിയിട്ട് കയറി ചെന്നപ്പോൾ തൻ്റെ ഇളയ മകൻ എന്തിയെന്നാണ് ഈ ഉമ്മ ചോദിച്ചത്. ഉമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല, ഉണ്ട് കുഴപ്പമൊന്നും ഇല്ല എന്ന് സഹോദരനെ അങ്ങനെ ആശ്വസിപ്പിച്ച് പുറത്തിറങ്ങിയേക്കുന്ന രംഗവും കാണാൻ പറ്റി മീഡിയയിൽ കൂടെ. അത്രയും കൊടും ക്രൂര കൊലപാതകം നടത്തിയതിൻ്റെ പിന്നിൽ എന്താണ് ഈ അഫാൻ ഇത്രയും ഒരു വൈരാഗ്യം എന്നുള്ളത് ഒരു കാരണം അറിയത്തില്ല. താൻ സ്നേഹിച്ചിരിക്കുന്ന എല്ലാ ആളുകളെയാണ്, തൻ്റെ കാമുകിയെ വരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. സാമ്പത്തികമായ ബാധ്യതകളുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഒന്നും അറിയാത്ത ഈ കാമുകിയെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നുള്ള വിവരവും അറിയേണ്ടതുണ്ട്. ഇനിയിപ്പം ഉമ്മായുടെ സ്ഥിതി കുഴപ്പമില്ലാതെ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് വിവരങ്ങൾ എന്താണെന്ന് കറക്റ്റായിട്ടുള്ള വിവരം എന്താണെന്ന് ഷെമി പറഞ്ഞാലേ അറിയാൻ പറ്റുകയുള്ളൂ. ഈ അഫാന് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇതിനു മുമ്പ് അഫാൻ എലിവിഷം കഴിച്ചിട്ടുള്ളതായിട്ട് സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. പിന്നെ യാതൊരു കൂസലുമില്ലാതെയാണ് മയക്കുമരുന്നിനൊക്കെ അടിമയാണോ എന്നുള്ള കാര്യത്തിൽ അറിയേണ്ടതായിട്ടുള്ള വിവരങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള കൊടും ക്രൂരതകൾ ചെയ്യാൻ യാതൊരു വഴിയുമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ മുതൽ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. ഒരു സന്തോഷം തരുന്ന ഒരു വാർത്തകളും നമ്മളിപ്പം കാണുന്നില്ല. ഓരോ ദിവസം ചെല്ലുമ്പോഴും കൊലപാതകങ്ങൾ, മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നതും മാതാപിതാക്കൾ മക്കളെ പിന്നെ മർദ്ദിച്ചതായിട്ടും പീഡിപ്പിക്കുന്നതായിട്ടും അങ്ങനെ ഒട്ടനേകം ജനുവരി മാസം മുതൽ നമ്മൾ കേൾക്കുന്ന വാർത്തയാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് അഞ്ച് കൊലപാതകം നടത്തിയേക്കുന്നത്. അതും യാതൊരു കൂസലുമില്ലാതെ എല്ലാം ഒരു ഒരു മണിക്കൂറിൻ്റെ ഒക്കെ ആ ഒരു വ്യത്യാസത്തിലാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പയ്യനാണ് കൊലപാതകം നടത്തുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് അറിയേണ്ടതുണ്ട്. അതിപ്പം വരും ദിവസങ്ങളിൽ എന്തായാലും അറിയാൻ സാധിക്കും. അഫാൻ പറയുന്ന പോലുള്ള സാമ്പത്തിക പ്രശ്നമാണോ എന്നുള്ളത് പോലീസിന് അത്ര ശരിയാണെന്നൊന്നും തോന്നുന്നില്ല. അതുപോലെ തന്നെ അഫാൻ്റെ പിതാവ് സൗദിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തിന് എന്തോ പ്രശ്നം കാരണം പുറത്ത് നാട്ടിലേക്ക് വരാൻ പറ്റത്തില്ലാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് വരും നിമിഷങ്ങളിലെ വാർത്തകൾ എന്താണെന്ന് നോക്കാം.